Bsnl തങ്ങളുടെ വിന്റർ ബൊണാൻസ ഓഫർ പുറത്തുവിട്ടിരിക്കുകയാണ്. Bharat fibre ഇന്റർനെറ്റ് യൂസേഴ്സിനും ഒപ്പം മൊബൈൽ യൂസേഴ്സിനും പ്രയോജനകരമാകുന്ന രണ്ട് ഓഫറുകളാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. അതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റിനൊപ്പം യൂട്യൂബ് ഈ വർഷത്തെ ഏറ്റവും പോപ്പുലറായ വീഡിയോ ടോപ്പിക്കും ചാനലുകളുടെ ലിസ്റ്റും പുറത്തുവിട്ടിരിക്കുകയാണ്. ഈ രണ്ട് അപ്ഡേറ്റുകളാണ് ഈ വീഡിയോയിൽ. BSNL ബ്രോഡ്ബാൻഡായ Bharat fibre കണക്ഷനിൽ 1999 രൂപയുടെ ഓഫറാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ ഓഫർ പ്രകാരം 25 Mbps സ്പീഡിൽ മാസം 1300 GB ഇന്റർനെറ്റാണ് ലഭ്യമാകുക. അതും 6 മാസത്തേക്ക്. 1300 GB ഉപയോഗിച്ചു കഴിഞ്ഞാൽ പിന്നീട് സ്പീഡ് 4 Mbps ആയി കുറയും. ഈ ഓഫറിനൊപ്പം 599 രൂപയുടെ മൊബൈൽ റീചാർജ് പ്ലാനും അവതരിപ്പിച്ചിരിക്കുകയാണ്. 84 ദിവസത്തെ പ്ലാനിൽ ദിവസേന 3 GB ഡേറ്റയും അൺലിമിറ്റഡ് കോളും ലഭ്യമാണ്. രണ്ടാമത്തെ അപ്ഡേറ്റ് യൂട്യൂബുമായി ബന്ധപ്പെട്ടതാണ്. 2024 അവസാന ഘട്ടത്തിലേക്ക് കടന്നപ്പോൾ ഈ വർഷത്തെ യൂട്യൂബ് ട്രെൻഡിംഗ് ടോപ്പിക്കുകളിൽ ടോപ്പ് പൊസിഷനിൽ വന്നത് മെൻസ് T20 ലോകകപ്പാണ്. രണ്ടാം സ്ഥാനത്ത് വന്നത് ഇന്ത്യൻ പ്രീമിയർ ലീഗും മൂന്നാം സ്ഥാനത്ത് മൊയെ മൊയെ സോങ്ങുമാണ്. ടോപ്പ് ക്രിയേറ്റർമാരുടെ ലിസ്റ്റിൽ മലയാളി യൂട്യൂബർ KL ബ്രോയും ഇടം പിടിച്ചിരിക്കുകയാണ്. പതിവ് പോലെ ഇത്തവണയും ഒന്നാം സ്ഥാനത്ത് മിസ്റ്റർ ബീസ്റ്റാണ്. KL bro ലിസ്റ്റിൽ നാലാമനായി ഇടം പിടിച്ചപ്പോൾ ക്രിസ്ത്യാനോ റൊണാൾഡോ അഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു.